ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസിന്റെ ബാക്കി വയഖ്ബലുൽ ഇൽമ, അന്ത്യനാളെടുക്കുമ്പോ അറിയേണ്ട അറിവ് ഇല്ലാതാകും, അറിയാൻ ആവശ്യമില്ലാത്ത അറിവ് നാല് ഭാഗത്തേക്കും ചിതറുന്ന അർത്ഥം. റസൂലുള്ള അറിവ് കുറയുമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ റസൂലുള്ളാഹിനെ തള്ളി പറയില്ലേ? വലിയ ഇന്ന് നമ്മൾ അംഗീകരിക്കുന്ന വലിയൊരു മുഫ്തി, ഒരു ഫഖീഹ്, അദ്ദേഹം ആകെ തൊട്ട കിതാബിനേക്കാളും പത്തിരട്ടി കിതാബ് ഇത് നമ്മുടെ ചെക്കൻ ഉസ്താദുമാർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അറിയാം നിങ്ങള്? ഇന്നത്തെ ഈ യൂത്ത് ഉസ്താദുമാരില്ലേ, ആ ഉസ്താദുമാര് പഴയ മുഫ്തിമാര് ഓതിയ കിതാബല്ല, കണ്ട കിതാബിന്റെ പത്തിരട്ടി വായിക്കുന്നുണ്ട്. അൻപതിനായിരം കിതാബുള്ള മക്തബ ഷാമില, ഒരു ലക്ഷം കിതാബുള്ള ആപ്ലിക്കേഷൻസ്, പതിനായിരക്കണക്കിന് കിതാബൊക്കെ എല്ലാ മൊബൈലിലും ഉണ്ട്. ആ മൊബൈൽ തന്നെ എല്ലാ പടം ഉണ്ടാവും, സിനിമ ഉണ്ടാവും, കോമഡി ഉണ്ടാവും, ഹിറ്റ് ഉണ്ടാവും, വിറ്റ് ഉണ്ടാവും, ഫിത്തന ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ കിതാബും ഉണ്ടാവും. എന്റെ തടക്കം ഇൽമിന്ന് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ശരിയല്ല. ഇൽമിന്നാണ് കൂടിയത്. നമ്മൾ കാട്ടടിച്ച് പറയാൻ പാടില്ല. ഇൽമിന്ന് കൂടിയിരിക്കുന്നു. കാരണം ഇന്ന് പണ്ടൊരു ഫത്ഹുൽ മുഈനും ഒരു ഇയാനത്തും തർശീഹും ഏറി വന്നാൽ മഹല്ലിയും ഒരു തുഹ്ഫയും, അതാണ് അന്നത്തെ ഫിഖ്, അത് മതി. പക്ഷെ ഇന്ന് നാൽപ്പതിനായിരം അൻപതിനായിരം ഇരുപതിനായിരം ഒക്കെ കിതാബാണ്. അപ്പോൾ ഇൽമ് അന്ത്യനാളെടുക്കുമ്പം കുറയുമെന്ന് പറഞ്ഞ റസൂലുള്ളാഹിന്റെ വർത്താനത്തിന് അപ്പറഞ്ഞ പ്രത്യക്ഷാർത്ഥ ഉദ്ദേശമില്ല. ഇന്ന് ഇൽമ കൂടി. പഴയ നാടൻ ഉർദി, ഒരു ഇരുപത് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പുള്ള നാടൻ ഉർദി പറയുന്ന ഉസ്താദിന്റെ വയൽ ഇന്നത്തെ ജനറേഷൻ അയലത്ത് അടു എന്താ പറയാ വെക്കില്ല, കേൾക്കാൻ മെനക്കെടില്ല, അതിലൊന്നും ഇല്ല എന്ന് പറയും. ഇന്നത്തെ ഒരാളെ ഒരു രാസവളവും ജൈവവളവും ഇട്ട് വികസിപ്പിച്ചൊരു പ്രഭാഷണം അങ്ങ് മുഴങ്ങിയാൽ ചടപട ചടപട ഇൽമിന്റെ പെരുമഴ പെയ്യും. ഇൽമിന്ന് കൂടി. പക്ഷെ റസൂൽ ഒരു വാക്ക് പറഞ്ഞു, വ യുഖ്ബലുൽ ഇൽമു, പ്രയോജനകരമായ അറിയേണ്ട അറിവ് ഉണ്ടാവില്ല. ഉപകരണങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവുകളൊക്കെ ഈ പറഞ്ഞ അറിയൽ ആവശ്യമില്ലാത്ത അറിവുകളാണ് കൂടുതലും. വാട്സാപ്പിൽ ഒരുപാട് ഫത്വ ഗ്രൂപ്പുകൾ അന്ന് തുടങ്ങിയതല്ലേ സമുദായത്തിൽ ഫിത്തിന. ഒരു മുഫ്തിയോട് ചെന്ന് ചോദിക്കണത്, അറിയുന്ന ഫക്കീഹിനോട് നേരിട്ട് പോയി ചോദിക്കണം. അതാണ് ഇസ്ലാമിന്റെ ഗുരുകുല സിസ്റ്റം. അതാണ്. വാട്സാപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കി കണ്ടവനൊക്കെ ഫത്വ കൊടുക്കലല്ല. ആ ഫത്വ കൊണ്ട് എന്തുണ്ടായെന്ന് വെച്ചാൽ മുറിയറിവ് കൂടി ഒരാളും ഒരാളെയും അംഗീകരിക്കാത്ത സമുദായം ഒന്നിച്ച് യത്തീംഖാനയിലെത്തി. ഈ സമുദായം ഒന്നിച്ച് യത്തീംഖാനയിലെത്തി, നാഥനില്ലാ പടയായി. എന്തേ കാരണം? ഈ ഗ്രൂപ്പിൽ ഈ ഫത്വ, ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ വേറെ ഫത്വ, ഈ ഫത്വ ഈ ഫത്വ ഏറ്റുമുട്ടുന്നു. ഇതിൽ ഇത് ഹറാമ്, ഇതിൽ ഹലാല്, ഇതിൽ സുന്നത്ത്, ഒരു കാര്യം തന്നെ. എന്താണ് അവസ്ഥ? ഞാനിത് വെറുതെ പറയല്ല. ഫിത്തിനകൾ ഫിത്തിനകൾ, വതക്ഫുറുൽ ഫിത്തിന അധികരിക്കും.
അപ്പോ നമ്മുടെ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ എൻ്റെ ഉസ്താദാണ്. ഒരു മാങ്ങാണ്ടി ഫോണാണ് അവർക്കുള്ളത്. ജിഫ്രി തങ്ങൾ ഏറ്റവും വലിയ പ്ലസ് എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു സ്മാർട്ട് ഫോൺ അദ്ദേഹം ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് പ്ലസ് ഉണ്ട്, സ്മാർട്ട് ഫോൺ ഇല്ല. അതുകൊണ്ട് കിതാബ് നോക്കാൻ തോന്നും, ഫിത്നയിൽ നിന്ന് മാറി നിൽക്കാൻ തോന്നും. ഞാനൊരാളെ പറയല്ലേ, അതില്ലാതെ പറ്റില്ല. ദൈനംദിന ജീവിതത്തിൽ അത് ആവശ്യമാണ്. ഞാൻ കാട് കയറി പറയുകയല്ല, പക്ഷേ പരിധി ആവശ്യമാണ്. ഒരുപാട് ഇൽമിന്റെ ഗ്രൂപ്പുകളിലുണ്ട് എന്നുള്ളതൊരു പ്ലസ് അല്ല, മൈനസ് ആണ്. എല്ലാ യൂട്യൂബിൽ നിന്നും വാഴ കേൾക്കും എന്നുള്ളതൊരു പ്ലസ് അല്ല, മൈനസ് ആണ്. ഒന്ന് കേട്ടാൽ മതി, ഇടക്കിടെ കേട്ടാൽ മതി. കേൾക്കുന്നതൊരു കേൾവിയാകണമെന്ന് മാത്രം. ഉസ്താദുമാരോട് ചെന്ന് ചോദിക്കണം, കൊള്ളാവുന്നവരെ കേൾക്കണം, ഒരുപാട് വേണ്ട. സെൻസർഷിപ്പ് ആവശ്യമാണ്. അതും കേട്ടു, ഇതും കേട്ടു, മറ്റതും കേട്ടു, ഇതാണ് കൂടുതൽ ആപ്റ്റ്, നമ്മളാണ് വിധി എഴുതുന്നത്, അത് ശരിയല്ല. അതുകൊണ്ട് ദീൻ പാതി വെച്ച് മുറിഞ്ഞു പോകുമെന്നേ ഉള്ളൂ. ചുരുക്കുന്നു. അതായത് ഈ വെളിച്ചത്തിന്റെ മഴ ഏറ്റവും വലിയ മാലിന്യമാണ് അന്തരീക്ഷത്തിന് മാത്രമല്ല മനുഷ്യന്റെ ഹിദായത്തിനും. അതുകൊണ്ട് ഷുജായി ഇരുന്നൂറ് കൊല്ലം മുമ്പ് പാടി, അതല്ല വേണ്ടത്, അകക്കൺ തുറക്കുകയാണ് വേണ്ടത്. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ അബ്സാരിഹിം ഗിഷാവ. അള്ളാഹു മൂടിയിട്ട് കളഞ്ഞ ഈ ഹൃദയമാണ് ഏറ്റവും വലിയ കാഴ്ചയുള്ള കാര്യം. ഹൃദയത്തിനാണ്, ഫുആദിനാണ് കാഴ്ചയുണ്ടാവേണ്ടതല്ലാതെ മുഖത്തെ കണ്ണിനല്ല എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. ഉത്സാഹാരമോർത്താൽ തർക്കിക്കാനെവിടെ നേരം, ബഹളം വെക്കാനെവിടെ നേരം. ഐസ് അലിയുന്ന പോലെ അലിയുന്നൊരായുസ്, ഉപ്പടിഞ്ഞു പോകുന്ന പോലെ അടിഞ്ഞു പോകുന്ന രാവും പകലും. ഐസ് അലിയുന്ന പോലെ അലിഞ്ഞു പോകുന്ന ആയുസ്, ഉപ്പടിഞ്ഞു പോകുന്ന പോലെ അടിഞ്ഞു പോകുന്ന രാവും പകലും. ഒന്നിനും ഒരു മൂല്യമില്ല, ഒന്നിനും ഒരു കാതലില്ല. രാവാകുന്നു, പകലാകുന്നു, വീണ്ടും രാവാകുന്നു, വീണ്ടും പകലാകുന്നു. കുഞ്ഞുങ്ങളൊക്കെ കാര്യക്കാരാകുന്നു, കമ്മിറ്റിക്കാരാകുന്നു. അഞ്ചു വട്ടം ഗൾഫിൽ പോയി വരുമ്പോഴേക്ക് നാട് മാറുന്നു, വീട് മാറുന്നു, കുടുംബം മാറുന്നു, ആരോഗ്യം ക്ഷയിക്കുന്നു, നമ്മൾ വേണ്ടാത്തവരാകുന്നു. ജീവിതം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഉത്സാരമോർത്താൽ എന്താണ് നാളെ വരാനുള്ളത് എന്ന് ഓർത്താൽ ഉറങ്ങാമോ കാടാ? പിന്നെ നിനക്ക് ഉറങ്ങാൻ കഴിയുമോടാ? മയ്യത്ത് കബറിൽ വെച്ചിട്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടൊന്ന് തുറന്നു നോക്കണം. അള്ളാഹു സംരക്ഷിക്കാത്ത മയ്യത്താണെങ്കിൽ ചളപളാന്ന് കളിക്കുന്ന പായസത്തിന്റെ കുണ്ടായിട്ടുണ്ടാകും കബറിന്റെ ഉള്ള്. ചളപളാന്ന് കളിക്കുന്ന, ഞളപളാന്ന് കളിക്കുന്ന, നമ്മൾ ദോശ ചുടാൻ മാവ് കുഴച്ചാലുള്ളതുപോലെ, പായസം മറിഞ്ഞാലുള്ളതുപോലെ, കുഞ്ഞുങ്ങൾ കാഷ്ടിച്ചാലുള്ളതുപോലെ ഞളുപ്പൻ കബറായിരിക്കും അള്ളാഹു സൂക്ഷിക്കാത്ത മയ്യത്തുകളാണെങ്കിൽ. വയറ് പൊട്ടിക്കേറി, വയറ് പൊട്ടിക്കേറി, ചലമൊലിച്ച് ചോര ഞളുപളയായി, മൃദുലമായ അവയവങ്ങളെല്ലാം കൂടിക്കുഴഞ്ഞ് ഒരു മനുഷ്യനെ കരുതാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും നല്ല നീയത്ത്, ദുആ ചെയ്യാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും മനോഹരമായൊരു ദുആ എന്താ അറിയോ? എന്റെ മയ്യത്തിനെ മണ്ണ് തിന്നാത്തൊരു മയ്യത്താക്കി മാറ്റണമേ. നമുക്ക് നമുക്കത് ചിന്തിക്കാൻ പറ്റും.